നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് വീണ്ടും സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ കോടതി വിധി വന്നതിന് പിന്നാലെ അതിജീവിതയ്ക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച നടൻ പൃഥ്വിരാജ് സുകുമാരനും ഭാര്യ സുപ്രിയ മേനോനും രംഗത്തെത്തി. സിനിമാ ലോകത്ത് വീണ്ടും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന പ്രതികരണങ്ങളാണിവ. നടിയെ ആക്രമിച്ച കേസിലെ വിധി പുറത്തു വന്നതിന് ശേഷം അതിജീവിതയുടെ നീതിക്കായുള്ള പോരാട്ടത്തെ തുറന്ന മനസ്സോടെ പിന്തുണച്ചിരിക്കുകയാണ് നടൻ പൃഥ്വിരാജ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇത് വ്യക്തമാക്കിയത്. നീതിയും മനുഷ്യാവകാശവും വ്യക്തിപരമായ നിലപാടുകളേക്കാൾ മുകളിലാണ് എന്ന സന്ദേശമാണ് അദ്ദേഹം മുന്നോട്ട് വച്ചത്. പൃഥ്വിരാജിന്റെ ഭാര്യയും നിർമ്മാതാവുമായ സുപ്രിയ മേനോനും ശക്തമായ പിന്തുണയാണ് അതിജീവിതയ്ക്ക് നൽകിയത്. സ്ത്രീ സുരക്ഷയും നീതിയും ചർച്ചയാവുന്ന സാഹചര്യത്തിൽ ഇത്തരം വിഷയങ്ങളിൽ വ്യക്തമായ നിലപാടെടുക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് താരം വ്യക്തമാക്കുന്നു. കോടതി വിധി എന്തായാലും അതിജീവിത അനുഭവിച്ച വേദനയും അവളുടെ പോരാട്ടവും മറക്കാൻ കഴിയില്ല എന്ന സന്ദേശം കൂടി ഇവർ ഉയർത്തിക്കാണിക്കുന്നു. ഇരുവരുടെയും പ്രതികരണങ്ങൾ സിനിമാ മേഖലയിലും സാമൂഹിക മാധ്യമ രംഗങ്ങളിലും വലിയ പ്രതികരണങ്ങൾക്ക് ഇടയാക്കി. നടിയെ ആക്രമിച്ച കേസ് കേരള സമൂഹത്തിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമാ ലോകത്താകെ വലിയ ചർച്ചയ്ക്കാണ് കാരണമായത്. വർഷങ്ങളോളം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ വന്ന വിധിക്ക് പിന്നാലെ അതിജീവിതയ്ക്ക് ഒപ്പമുണ്ടെന്ന് തുറന്നു പറയുന്ന പ്രമുഖരുടെ വാക്കുകൾക്ക് വലിയ സാമൂഹിക പ്രാധാന്യവുമുണ്ട്. മൊത്തത്തിൽ പൃഥ്വിരാജും സുപ്രിയ മേനോനും എടുത്ത നിലപാട് സിനിമാ ലോകത്ത് മൗനമായിരിക്കുന്ന പലരെയും സംസാരിപ്പിക്കുന്ന ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ നയിക്കുന്നതും. നീതി, ധൈര്യം, മനുഷ്യാവകാശം ഈ മൂന്ന് വാക്കുകളാണിപ്പോൾ ഈ വിഷയത്തിൽ വീണ്ടും സമൂഹം ചർച്ചാ കേന്ദ്രബിന്ദുവാക്കിയിരിക്കുന്നത്. എട്ടാം പ്രതിയായ നടൻ ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റത്തിൽ നിന്നും കുറ്റവിമുക്തനാക്കിയതിൽ പ്രതിഷേധം പലതരത്തിൽ തുടരുകയുമാണ്. വിധിക്കെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിധി പുറത്തു വന്നയുടൻ കോടതി പരിസരത്ത് ദിലീപ് ആരാധകർ ആഘോഷിച്ചു. മധുരം വിതരണം ചെയ്ത് ആനന്ദം പ്രകടിപ്പിച്ച കാഴ്ചകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. വിധിക്ക് പിന്നാലെ ദിലീപ് വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി. ശബരിമലയിലെത്തി പ്രാർത്ഥിച്ചു. തളിപ്പറമ്പ് രാജേശ്വരി ക്ഷേത്രത്തിലും പൊന്നിൻകുടം സമർപ്പിച്ചു. കണ്ണൂരിലെ മറ്റു ക്ഷേത്രങ്ങളിലും ദർശനം നടത്തി. ഇത്തരം സന്ദർശനങ്ങളിൽ ആരാധകർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, നടനെ കാണാനും സെൽഫി എടുക്കുവാനും തിരക്ക് കൂട്ടുന്ന കാഴ്ചയും നാം കാണുകയുണ്ടായി. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.